അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം വയനാട്ടിൽ സംഭവിച്ച അതിദാരുണമായ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ മുസ്ലിം ഉമ്മത്ത് എന്ന് മാത്രമല്ല എല്ലാ ജനങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതിൽ പങ്കാളികളാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണിത്. ഈ സമയത്ത് നമുക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കഴിയുന്ന സഹായ സഹകരണങ്ങൾ എത്തിക്കാനും അവർക്ക് വീട് പുനർനിർമ്മിക്കാനും അതിനൊക്കെ നമുക്ക് കഴിയുന്ന പരമാവധി നമ്മളൊക്കെ സഹായിക്കണം. അതിനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിന്ന് വന്നിരിക്കുന്നത് ഇവിടെ ഇസ്ലാമിനെ വികൃതമാക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട നൗഷാദ് ഹസനിയുടെ ചില ഏറ്റവും മോശമായ ചില പരാമർശങ്ങൾ ഞാനിവിടെ പ്രതിപാദിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ ഈ ഇസ്ലാം ദീൻ ഇവിടെ വന്നിട്ട് കാലങ്ങളോളായി. ഇപ്പോഴാണ് ഇങ്ങനെ പുതിയ പുതിയ പുത്തനാശയക്കാർ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഷേഖ് വേണം, മുറബിയ ഷേഖ് വേണമെന്ന് പറഞ്ഞ് വാദിക്കുന്ന ഈ നൗസാദും കൂട്ടരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, സമസ്തയിൽ നിന്നും പിരിഞ്ഞു പോയി വേറെ സംഘടന ഉണ്ടാക്കി അതിനൊക്കെ ഒത്താശ ചെയ്തൊക്കെ കൂടി കൊടുത്ത ഈ ചങ്ങായി ഇപ്പതാണ് എന്താ ചെയ്യണമെന്നറിയോ? അവരിട്ടിട്ട് കുത്തുക, മാളത്തിലിട്ട് കുത്തിയിട്ട് കുത്തി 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 എന്ത് ചെയ്യാണ്, ഇവിടെ ഇല്ലാത്ത നുണകളും കളവുകളും അവരുടെ പേരിൽ AP ഭാഗത്തിൻ്റെ പേരിൽ പറഞ്ഞുണ്ടാക്കിയിട്ട് ഇതൊക്കെ പൊതുജനങ്ങൾ കേൾക്കുമ്പം ഇത് ഈ കുഞ്ഞാപ്പുകളൊക്കെ എല്ലാവർക്കും അറിയണതല്ലേ. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? വഹാബിസത്തിനോടുള്ള ചായ്വ്, വഹാബിസത്തിനോട് അച്ചാരം വാങ്ങി ഇവർ എന്തൊക്കെ ചെയ്യുന്നത്. എന്നാലും നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ചില ആൾക്കാർ ഇതിന് അനുകൂലം നിൽക്കുക. ഈ ചങ്ങായിനെ കിട്ടിയിട്ട് എന്ത് കാര്യമുള്ളത്? ഇവന് ഇപ്പം എന്താണ് അറിയോ, ഷംസുൽ ഉലമൻ്റെ മദതും ഷംസുൽ ഉലമൻ്റെ സ്ഥാനവും പറയുന്ന ഈ ചങ്ങായിക്ക് എന്നിട്ടിപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഷെയ്ഖുൽ മശായിഖ് എന്ന് പറയേണ്ടത് ഷംസുൽ ഉലമനെയാണ്, ആ ഷംസുൽ ഉലമൻ്റെ ആണ്ട് എന്താണ് നിങ്ങൾ കഴിക്കാൻ വേണ്ടി പോകാത്തതെന്ന്. ഒരിക്കൽ നമുക്കറിയാം, AP ഭാഗം കണ്ണിയത്തിൻ്റെ മക്കാമിലേക്ക് ചെന്ന് അവിടുന്ന് ആണ്ട് കഴിക്കാൻ വേണ്ടി പുറപ്പെട്ടപ്പം അവിടുന്ന് അവരെ ആട്ടി ഓടിച്ചതൊക്കെ ഇങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. എന്നിട്ടിപ്പം ചോദിക്കും, നിങ്ങളെന്താണ് അത് അവർക്ക് താല്പര്യം ഉണ്ടായത് കൊണ്ടാണല്ലോ ആൾക്കാർ പോകുന്നത്, AP വിഭാഗത്തിൻ്റെ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടായത് കൊണ്ടാണോന്നും. പക്ഷേ അന്നത്തെ ഒരു വിഭാഗം കുട്ടികളെ അതിന് സമ്മതിക്കാത്തത് കൊണ്ടുമാണ് അവരെ നടക്കാത്തത്. എന്നാൽ ഇവനിപ്പോൾ ഇറങ്ങി തിരിച്ചെന്താണ് വെച്ചെങ്കിൽ കലക്കുവെള്ളത്തെ മീൻ പിടിക്കാൻ എന്താണ് ഇവരുള്ളത്? ഇവിടെ പണ്ഡിത സംഘടനയാണ് ഇപ്പോൾ ഇവർ എതിർക്കുന്നത്, എല്ലാ പണ്ഡിത സംഘടനയും.
ഷംസുലമിൻ്റെ ആളായിട്ട് ഇറങ്ങിയാണ്, എന്നാലിട്ട് സമസ്തയിലെടുക്കുന്ന അപ്പോൾ അവൻ്റെ ബോധി. ഈ ജാതി ഈ തെരീക്കത്ത് എന്ന് പറഞ്ഞാൽ തെരീക്കത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഇവിടെ എന്തൊക്കെ ഇബത്തുകളും നമീമത്തുകളാണ് പറഞ്ഞത്. തെരീക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് ഇവനറിയോ? തെരീക്കത്ത് സ്വീകരിക്കുന്നത് ആത്മശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് തെരീക്കത്ത്. ഈ ആത്മശുദ്ധീകരണത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് ഇവിടെ ഉണ്ടാക്കിയ തെരീക്കത്തിൻ്റെ ആൾക്കാർ മുഴുവനും അത് വ്യാജമാണെന്ന് തെളിയാൻ വേണ്ടി ഈ ഒരൊറ്റ സംഭവം മതി. അവരെന്താ ചെയ്യുന്നത്? ഇവരുടെ മഷായഖന്മാർ, അവർ ശേഖന്മാർ, അവർ ഉസ്താദ്മാർ വരല്ല എന്നാകുമോ? ഈ ഉസ്താദ്മാരെ തെറി പറയാം. എന്നതുപോലെ നമുക്കറിയാമല്ലോ, നൂരിഷാ തെരീക്കത്തിൽ ബയ്യത്ത് ചെയ്ത അബ്ബാസ് ഫൈസി പറഞ്ഞൊരു ചങ്ങായിട്ട് ഇവൻ്റെ തൊള്ളയിൽ കൂടെ ഒക്കെ വരുന്ന എന്താണ്? മൂല്യന്മാരെ മിമ്പറമെന്ന് പ്രസംഗിച്ചുകാണ്ട് മിമ്പറമെന്ന് ഇപ്പം എന്താണ് പള്ളിയിൽ നിന്ന് വ്യഭിചാരത്തിനെ പറ്റിയൊക്കെ വേറെ പറയാൻ പേടിയാണ് അവർക്ക്, ഇപ്പം നടക്കൂല, പേടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഉള്ള മുസ്ലിം ഉമ്മത്തിനെ മുഴുവനും ആക്ഷേപിക്കുന്ന ഓരോ വിഭാഗങ്ങൾ. ഇവർക്കൊക്കെ നല്ല തെരീക്കത്തല്ലാന്ന് ഇതിമ്പം തന്നെ മനസ്സിലാക്കിക്കൂടെ? ഇവിടെ തെരീക്കത്ത് സ്വീകരിച്ചവരിതാ ഇവിടെയുള്ള സയ്യിദന്മാർ, എല്ലാ സംഘടനയിൽപ്പെട്ട സയ്യിദന്മാരും അവരിവിടെ തെരീക്കത്ത് സ്വീകരിച്ചവരാ. സമസ്തയിൽപ്പെട്ട ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ, മറ്റുള്ളവരെല്ലാവരും ഇവർ അവർക്കനുസരിച്ച് അവരെ മഷായഖന്മാരെ സിൽസിലയുടെ തെരീക്കത്തായിട്ട് അവർ പോരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ശരീഅത്തും തെരീക്കത്തും ഹഖീഖത്തും ഇതൊക്കെ അംഗീകരിക്കുന്ന ആൾക്കാരെ ഇവിടെയുള്ള സുന്നികൾ. അപ്പോൾ ഇനി ഇവിടെ വേറൊരു പുതിയത് പൊട്ടിമുളക്കാനൊന്നുമില്ല. ഇപ്പം ഇവൻ പറയണ എന്താണ്? ഇവൻ്റെ ഒരു ശേഖുണ്ട്, എന്താണ് ഏതോ ഒരു ഹാഫിള്, ഇവനെ ബൈഅത്ത് ചെയ്യാൻ സമസ്തനെയും എല്ലാ സംസ്ഥാനനെയും ദക്ഷിണനെയും ഒക്കെ ഇവൻ ക്ഷണിക്കണോ? അവൻ ഓന് കണ്ട രൂപത്തിൽ നടന്നോളോ, ഓന് ബൈഅത്ത് ചെയ്യാൻ എന്തെങ്കിലും ചെയ്തോട്ടെ. ഇവനെ അതിന് സമസ്ത അംഗീകരിക്കണില്ലല്ലോ, ഈ കുരുവട്ടൂരിനെയും അംഗീകരിക്കണില്ല, എന്നപോലെ തന്നെ ഹാഫിളിനെയും സമസ്തയൊന്നും അംഗീകരിക്കണില്ല, ഒരു സംഘടനയും അംഗീകരിക്കണില്ല. അവർ അയാൾക്കെന്താണ് കുറേ ഇത് മർത്തമുണ്ടായേക്കാം അവരെടുക്കില്ല. അതൊന്നും ഇപ്പോൾ ഇവിടെ സുന്നികൾ നോക്കേണ്ട ആവശ്യം എന്താണ്? അത് അവരായി അവരെ പഠിച്ചോനായിട്ടായി അവരായിട്ട് നടന്നോട്ടെ. എന്നാൽ ഇവർ പറയണ എന്താണ്? ഇവിടെ ഷേഖിനെ സ്വീകരിക്കാഞ്ഞാൽ എന്താണ് ഇവിടെ ഇബാദത്ത് ചെയ്യാവില്ല, അതാവില്ല, ഇതാവില്ല. ഷേഖും മഷേഖും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. അതൊന്നും പഠിപ്പിക്കാൻ നൗസാദായിട്ടില്ല. അത് അവനാൻ്റെ കബർക്ക് അവനാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവൻ്റെ തെരീക്കത്തിൽ അങ്ങോട്ട് കൂടിയാൽ ഒന്നാമത്തെ പന്ന് അവന് ഈ കുരുവട്ടൂർ തെരീക്കത്തിൽ കൂടിയാലുള്ള ഒന്നാമത്തെ മെച്ചം എന്താണെന്ന് വെച്ചാൽ ഉസ്താദുമാരെ തെറി പറയാൻ പഠിക്കണം, പിന്നെ കാക്കത്തോബ ചെയ്യണം, പിന്നെ ഓന്തിനെ പോലെ നിറമാടണം. പിന്നെ ഒരു കാലം ഇന്ന് ഞാൻ പറഞ്ഞത് നാളെ ലക്ഷ്യമല്ലായിരിക്കും. ഇപ്പം പറയുന്നത് 2000-ൻ്റെ ശേഷം, 2020-ൻ്റെ ശേഷം പറഞ്ഞാൽ നമുക്ക് തെളിവല്ല. എന്നപോലെ ജാഹിലിയ കാലത്ത് കുറേ കഴിഞ്ഞു പോയിട്ടുണ്ട്. എ പി ബാത്തിൽ ഇവൻ നിന്ന സമയത്തൊക്കെ ഇവൻ ജഹാലത്തിലുണ്ടായിരുന്നത്. അപ്പം ആ ജഹാലത്തും ഇവൻ്റെ ന്യൂനതയും കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ജീവിക്കാനൂടെ സമയം അവിടെ ഈ കുറഞ്ഞ ജീവിതത്തിലുള്ള ആൾക്കാർ അങ്ങോട്ടോട്ട് പറയിപ്പിക്കാതെ എല്ലാവരും കൂട്ടിപ്പിടിച്ച് നന്നാക്കി ജീവിച്ചാൽ അതുണ്ടാകും.
പഠിപ്പിച്ച ഉസ്താദ്മാരൊക്കെ തെറി പറയുന്നത് ഇതൊക്കെ ഇബിലീസിൻ്റെ സ്വഭാവമല്ലേ? ഇതൊക്കെ തെരീക്കത്തിൽ ഏത് തെരീക്കത്ത് അങ്ങനെ അങ്ങനെ ഖാദിരിയ തെരീക്കത്ത് അംഗീകരിക്കണവർ അങ്ങനെ മറ്റുള്ളവർ തെറി വരണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആത്മശുദ്ധീകരണത്തിനുള്ള തെരീക്കത്ത്, അക്കീക്കത്ത്, തെരീക്കത്ത്, ഇതൊക്കെ എന്നതുപോലെ തന്നെ ശരീഅത്ത്, ഇതൊക്കെ അംഗീകരിക്കുന്നവരാണ് മുസ്ലിം. പിന്നെ വേറൊരു പഠിപ്പിക്കൽ പഠിപ്പിക്കണ്ട. അതിനവിടെ പള്ളി ദർസിൽ നേരം വെളുത്ത് ഒരാൾ സുബൈ മുതൽ ഈ രാത്രി 12 മണി വരെ ഇവിടെ മുത്താലിമികൾ വെച്ച് പഠിപ്പിക്കുന്ന അവരെ ശേഖന്മാർ, അവർ പഠിപ്പിക്കുന്നവരോട് ഇവിടെ ഉൾക്കൊള്ളേണ്ടത്. അല്ലാതെ പുതിയൊരു തെരീക്കത്തിൻ്റെ ആൾക്കാർ പറഞ്ഞിട്ട് എന്താണ്, കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ടായിട്ട് പണ്ടുണ്ടായിനി അങ്ങനെ നൂരിസ തെരീക്കത്ത് എന്നതുപോലെ തന്നെ ആറുന്തറ തെരീക്കത്ത്, ഇങ്ങനെ പേച്ചോരോ തെരീക്കത്ത് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അതൊക്കെ പേവാണെന്ന് സുന്നി സംഘടനകൾ പറഞ്ഞിട്ട് നല്ലതും നന്മ അവരിലുണ്ടായേക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരം ഈ സമയത്ത് അതൊന്നും പറയുന്ന സമയമല്ല. നമ്മുടെ സഹോദരങ്ങൾ പലരും ഇവിടെ മരിച്ചു വീണുകൊണ്ടിരിക്കുക. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നന്മ ചെയ്യുക, നല്ലത് ചെയ്ത് ജീവിക്കുക. എന്നതുപോലെ പലസ്തീനിലൊക്കെ കണ്ടില്ല എത്ര ജനങ്ങളാണ് അവരെ മനുഷ്യൻ കൊന്നതാണെങ്കിൽ ഇവിടെ അള്ളാഹു നമ്മൾക്ക് നമ്മളെ മുമ്പിൽ കാണിച്ചു തരാം ഉരുൾ പൊട്ടിയിട്ടൊക്കെ. എത്ര എത്ര ഇപ്പോഴും ജഡങ്ങളിങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ആരെ ഈമാനാണ് ഓൻ്റെ മറ്റുള്ളവരെ ഈമാൻ നന്നായിട്ടാണ് ഇവർക്ക് വലിയത്, അവനാൻ്റെ ഒക്കെ ക്ലിയറാന്ന് അപ്പം ഇവർ മനസ്സിലാക്കണത്. ഇനി അവസാനമൊക്കെ മനസ്സിലാക്കിയപ്പോൾ എന്താണ്, അവനാൻ വളരെ ശുദ്ധിയാണ്, മറ്റുള്ളവൻ്റെ നന്നാകട്ടെ, പേരോട് നന്നാകട്ടെ, അല്ലെങ്കിൽ മറ്റേ AP നന്നാകട്ടെ, മറ്റുള്ള നന്നാകട്ടെ, എന്നിട്ട് അതിനോരോ 10 പേർ ഇറക്കുക. ഉളുപ്പില്ലാത്തൊരു വിഭാഗം ഇറങ്ങിയത്. അപ്പോൾ ഇവരൊക്കെ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നതെന്ന് വെച്ചാൽ ഭൂമിക്ക് ഭാരമായിട്ട് ഈ ലാലും മുതലുമായ പണ്ഡിതന്മാർ വന്നതാണ്. ഇവർ ലാലും മുതലാണ് ഭൂമിയിലെ ഏറ്റവും നികൃഷ്ടർ ഇങ്ങനത്തെ പണ്ഡിതന്മാരാ വന്നിട്ട് റസൂലുള്ളാഹി ഓർഡർ ചെയ്ത് ഇവറ്റകളെ പറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കാണ്ട് നമ്മളെന്ത് ചെയ്യണം, പണ്ഡിതന്മാരെപ്പോഴും ഈ ഒരക്ഷരം അറിവുള്ള ആൾക്കാരെപ്പോഴും അറിവുള്ളവർ തന്നെ ഇരിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ ഇവിടെ ശരീഅത്തും തെരിക്കും ഇവിടെ ഈ മുറബിയ ശേഖാകണൊക്കെ അതിനൊക്കെ എന്തൊക്കെ നിബന്ധന ഉണ്ട്.